വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ, വാവൂർ പാടശേഖരങ്ങളിൽ 10 വർഷത്തിലേറെയായി തുടരുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാത്ത പക്ഷം 350-ഓളം ഏക്കർ വരുന്ന പാടശേഖരങ്ങൾ കൃഷിയിറക്കാതെ തരിശിടുമെന്ന് കർഷകർ മുന്നറിയിപ്പ് നൽകി. ഇത്തവണ സെപ്റ്റംബറിൽ ഞാറിട്ട് ഒക്ടോബറിൽ നട്ട നെൽപ്പാടങ്ങളാണ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സൗത്ത് പല്ലാർ അജിതപ്പടി റോഡിൽ വാലില്ലാ പുഴയ്ക്ക് നിർമ്മിച്ച ഓവുപാലത്തിലൂടെ വെള്ളം ഒഴിഞ്ഞുപോകാത്തതാണ് ആഴ്ചകളോളം നീളുന്ന വെള്ളക്കെട്ടിന് കാരണം. ഇതുമൂലം ഓരോ വർഷവും കൃഷി നശിക്കുന്നതും കർഷകർക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിക്കുന്നത്. ഇക്കാര്യം കർഷകർ നിവേദനങ്ങൾ മൂലവും സമരങ്ങൾ മൂലവും പഞ്ചായത്ത് അധികൃതർ മുതൽ വകുപ്പ് മന്ത്രിയെ വരെ ധരിപ്പിച്ചിട്ടും പലരും വന്ന് നോക്കിപ്പോകുന്നതല്ലാതെ ഇന്നേവരെ ശാശ്വതമായ ഒരു പരിഹാരവും കണ്ടിട്ടില്ല. 20 വർഷമായി ഈ ദുരിതം തുടങ്ങിയിട്ട്. വാലില്ലാ പുഴയുടെ ശേഷിക്കുന്ന ഭാഗങ്ങൾ വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിന് സൗകര്യപ്പെടുത്താത്തതും വെള്ളക്കെട്ടിന് കാരണമാകുന്നതായി കർഷകർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഇനിയും ഇതിനൊരു പരിഹാരം കാണാത്ത പക്ഷം ഭീമമായ നഷ്ടം സഹിച്ച് കൃഷിയിറക്കേണ്ടതില്ലെന്നും പാടശേഖരങ്ങൾ തരിശിടുമെന്നും കർഷകർ തീരുമാനിച്ചത്. ഇതു സംബന്ധിച്ച് നടന്ന യോഗത്തിൽ തിരുനാവായ പാടശേഖര കമ്മിറ്റി കൺവീനർ ബാലകൃഷ്ണൻ, വാവൂർ പാടശേഖര സമിതി കൺവീനർ CV Bava, CP Basheer master, Kunhaidru Vavukunnu, മുൻ ബ്ലോക്ക് മെമ്പർ സൈഫുന്നീസ, മുഹമ്മദ് പൂവത്തിങ്ങൽ, നജീബ്, സിദ്ദീഖ് സൗത്ത് പല്ലാർ, മൊയ്തു ഹാജി വടക്കിനിയത്ത്, CP Kunhabdu എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.